അപ്പം ഗൈസ്, നമ്മുടെ സൊസൈറ്റിയിൽ ഒരുപാട് ഭാര്യ ഭർത്താക്കന്മാരുണ്ടായിരിക്കും, നല്ലപോലെ ജീവിക്കുന്നവരായിരിക്കും. പക്ഷേ അതിൽ പല ആൾക്കാർക്കും സ്വന്തമായിട്ടൊരു കുട്ടി ഉണ്ടായിരിക്കില്ല. അവർക്ക് ഭയങ്കര ആഗ്രഹമായിരിക്കും ഒരു കുഞ്ഞ് വേണം സ്വന്തമായിട്ട്, ആ കുഞ്ഞിനെ നല്ലപോലെ സ്നേഹിക്കണം, എല്ലാ വിധത്തിലുള്ള പരിലാളനകളും കൊടുക്കണം എന്നൊക്കെ അവർക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരിക്കും. പക്ഷെ അവർക്ക് കുട്ടി ഉണ്ടായിരിക്കില്ല. അപ്പൊ അവർ ആ കുട്ടിക്ക് വേണ്ടിയിട്ട് ഒരുപാട് ട്രൈ ചെയ്യും, ട്രീറ്റ്മെന്റ് ഒക്കെ എടുക്കും. പക്ഷെ എത്ര ട്രൈ ചെയ്തിട്ടും ഒരു കുട്ടി ഉണ്ടാകില്ല എന്നവർക്ക് മനസ്സിലാകുന്ന സാഹചര്യത്തിൽ പല ആൾക്കാരും എന്ത് ചെയ്യും, നേരെ പോയിട്ട് അനാഥ മന്ദിരം പോലുള്ള സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് അവർക്ക് ഓക്കെ ആകുന്ന വല്ല കുട്ടികളൊക്കെ അവിടെ ഉണ്ടോന്ന് അന്വേഷിക്കും. അതിലേതെങ്കിലും കുട്ടികൾ അവർക്ക് ഓക്കെ ആവുകയാണെങ്കിൽ അവരെന്ത് ചെയ്യും, ആ കുട്ടിയെ ലൈഫിലേക്ക് കൊണ്ടുവന്നിട്ട് ആ കുട്ടിക്ക് ഈ പറഞ്ഞ സ്നേഹം, പരിലാളന, കരുതൽ, വിദ്യാഭ്യാസം എല്ലാം കൊടുത്ത് കൊണ്ടുവന്നിട്ട് ആ കുട്ടിയെ നല്ല പൗരനായിട്ട് സമൂഹത്തിലേക്ക് കൊണ്ടുവരും. ഇത് എപ്പോഴും സംഭവിക്കുന്ന കാര്യമാണ്. നമ്മുടെ ചുറ്റുവട്ടത്തൊക്കെ ഒരുപാട് പേര് ഇതേപോലെ കുട്ടികളെ അഡോപ്റ്റ് ചെയ്യാറുണ്ട്. അങ്ങനെ അത്ഭുതപ്പെടേണ്ട കാര്യമൊന്നുമല്ല, നമുക്കൊക്കെ അറിയുന്ന പല ആൾക്കാരും ഇങ്ങനെ ഉണ്ടായിരിക്കും. അപ്പൊ ഇതിനകത്തുള്ള ഏറ്റവും പോസിറ്റീവായിട്ടുള്ള കാര്യം എന്താന്ന് വെച്ചാല്, ഒരു അനാഥ മന്ദിരത്തിൽ ആരുമില്ലാണ്ട് ഒറ്റപ്പെട്ട് അല്ലെങ്കിൽ ആ ഏകാന്തമായിട്ടുള്ള ഒരു അവസ്ഥയൊക്കെ അനുഭവിച്ച് ജീവിക്കേണ്ടി വരുന്ന ഏതെങ്കിലുമൊക്കെ കുട്ടികൾക്ക് ഇതേപോലെ ആരെങ്കിലുമൊക്കെ വന്ന് അഡോപ്റ്റ് ചെയ്യേണ്ട സാഹചര്യം ഉണ്ടാകുമ്പോൾ ആ കുട്ടികൾക്ക് സ്നേഹം കിട്ടുക എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അത് വളരെ വിലപ്പെട്ട കാര്യമാണ്. ഒരു കുട്ടിക്ക്, ആരുമില്ലാത്തൊരു കുട്ടിക്ക് ഒരു ലൈഫ് കൊടുക്കുകയാണ് ഈ രണ്ടു പേരും ചെയ്യുന്നത്. ആ കുട്ടിയെ ലൈഫിലേക്ക് കൊണ്ടുപോയിട്ട് ആ കുട്ടിക്ക് സ്നേഹം കൊടുക്കുന്നു, കരുതൽ കൊടുക്കുന്നു. എത്രയോ മഹത്തരമായിട്ടുള്ള കാര്യമാണ് ആ ചെയ്യുന്നത്, നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ നമ്മൾ അതിനെക്കുറിച്ച് എപ്പോഴും ചിന്തിക്കാറുണ്ട്. കുട്ടികളില്ലാത്ത ആൾക്കാരാണെങ്കിൽ അവരോട് അതിനെക്കുറിച്ചൊക്കെ പറയാറുണ്ട്. അതേസമയം തന്നെ നമ്മളൊക്കെ ചിന്തിക്കാൻ വിട്ടുപോകുന്ന മറ്റൊരു കാര്യമുണ്ട്. അതായത് നമ്മൾ ഈ അനാഥ മന്ദിരം എന്ന് പറയുന്ന പോലെ തന്നെ അപ്പുറത്ത് വേറൊരു സംഭവം ഉണ്ടല്ലോ, വൃദ്ധസദനം. ഇവിടെ കുറച്ച് കുട്ടികൾ ഏകാന്തമായിട്ടുള്ള അവസ്ഥയിൽ വളരുന്നു എന്ന് പറയുന്ന പോലെ തന്നെയാണ് ഈ ലൈഫിലെ അവസാന കാലഘട്ടത്തിൽ കുറേ പേരൻസ്, അച്ഛനും അമ്മമാരൊക്കെ അവരവിടെ ഏകാന്തത അനുഭവിച്ച് ജീവിക്കുകയാണ്. സ്വന്തം മക്കളുണ്ടായിട്ട് മക്കളുടെ കൂടെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ. മക്കളൊക്കെ വിദേശത്തായിരിക്കും. ആ വിദേശത്തുള്ള മക്കൾ സ്വന്തം അച്ഛനമ്മമാരെ നോക്കാണ്ട് കൊണ്ടുപോവാണ്ട് ഇവിടെ കൊണ്ടുപോയി തള്ളുക. അതേപോലെ തന്നെ വീട്ടിൽ ഉപദ്രവം സഹിക്കാൻ വയ്യാണ്ട് ഇവിടെ വന്ന് നിൽക്കുന്ന കുറെ പേരുണ്ടായിരിക്കും. പല പല സാഹചര്യങ്ങൾ കൊണ്ട് ഈ വയസ്സായ കാലത്ത്, അവസാന കാലത്ത് വൃദ്ധസദനങ്ങളിൽ പോയി ജീവിക്കുന്ന കുറേ പേരൻസ് ഉണ്ടായിരിക്കും. ആക്ച്വലി അവർക്ക് ലൈഫിനെ കുറിച്ചുള്ള എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ട് ആ ഏത് സെക്കൻഡിലും മരണം സംഭവിക്കാം, ആ മരണം മാത്രമാണ് ഇനി കാത്തിരിക്കേണ്ടതെന്ന് പറഞ്ഞൊരു അവസ്ഥയിലേക്ക് അവർ മാറിയിട്ടുണ്ടായിരിക്കും. അവരുടെ എല്ലാ ശുഭപ്രതീക്ഷകളും അവസാനിച്ചായിരിക്കും അവരവിടെ ജീവിക്കുന്നുണ്ടായിരിക്കുക. അപ്പൊ ഈ പറയുന്ന അനാഥ മന്ദിരത്തിലെ കുട്ടികൾ ജീവിതം ആഗ്രഹിക്കുന്ന പോലെ തന്നെ, അല്ലെങ്കിൽ അവർക്ക് ജീവിതം കിട്ടുന്ന പോലെ തന്നെ ഒരു രണ്ടാം ജന്മം അല്ലെങ്കിൽ രണ്ടാം ജീവിതം കിട്ടാൻ യോഗ്യരായിട്ടുള്ള അർഹതപ്പെട്ടിട്ടുള്ള വ്യക്തികൾ തന്നെയാണ് ഈ പറയുന്ന വൃദ്ധസദനത്തിൽ ജീവിക്കുന്ന, ഒറ്റപ്പെട്ട അവസ്ഥയിൽ ജീവിക്കുന്ന ഈ അച്ഛനും അമ്മമാരും ഒക്കെ. നമ്മൾ അതിനെക്കുറിച്ച് ഒരിക്കലും ചിന്തിക്കാറില്ല. പണ്ടൊരു സിനിമ ഉണ്ടായിരുന്നു, നമ്മുടെ കുഞ്ചാക്കോ ബോബനും ശാലിനിയൊക്കെ അഭിനയിച്ചിട്ടുള്ള നക്ഷത്ര താരാട്ട് എന്ന് പറയുന്ന ഒരു സിനിമ എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു മൂവിയാണ്. ആ മൂവിക്കകത്താണ് ഞാൻ ഇതുപോലൊരു കോൺസെപ്റ്റ് കണ്ടിട്ടുള്ളത്. അതായത് വൃദ്ധസദനത്തിൽ ജീവിക്കുന്ന ഒരു അച്ഛനെയും അമ്മയെയും ലൈഫിലേക്ക് കൊണ്ടുവരികയാണ്. അച്ഛനും അമ്മയും ഇല്ലാത്ത രണ്ട് പേര് അനാഥരായിട്ട് ജീവിച്ച രണ്ട് വ്യക്തികൾ ഒരു അച്ഛനെയും അമ്മയും ദത്തെടുത്ത് കൊണ്ടുവരുന്നതാണ് സിനിമയ്ക്കകത്ത് കാണിക്കുന്നത്. വളരെ നല്ല കോൺസെപ്റ്റ് ആയിരുന്നു. പക്ഷെ അതുപോലുള്ള സംഭവങ്ങളൊന്നും റിയൽ ലൈഫിൽ നമുക്ക് അങ്ങനെ കാണാൻ പറ്റാറില്ല. എന്തായാലും ഇപ്പം അതുപോലൊരു സംഭവം കാണാൻ പറ്റിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പൊ ഈ വിഷയത്തെക്കുറിച്ച് ഞാൻ സംസാരിക്കാൻ പോലും പോകുന്നത്. പക്ഷെ എനിക്ക് അറിയില്ല കേട്ടോ ആരാണിത് ചെയ്തത്, ആ വ്യക്തി ആരാണ്, ഒന്നും എനിക്ക് അറിഞ്ഞൂടാ. ഒരു അമ്മയെ ഒരു മകൻ ദത്തെടുത്തു. ഈ മകൻ വേറെ ഏതോ ആളുടെ മകനാണ്, ആരുടെയോ മകനാണ്. ഈ അമ്മ വേറെ ആരുടെയോ അമ്മയാണ്. ഇവരാരാന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. അമ്മയെ കുറിച്ചൊന്നും അറിഞ്ഞൂടാ, മകനെ കുറിച്ചൊന്നും അറിഞ്ഞൂടാ. ഒരു അമ്മയെ ഒരു മകൻ ദത്തെടുത്തു എന്ന് മാത്രമാണ് എനിക്കിതിൽ അറിയുന്ന കാര്യം. അപ്പൊ ഒരു പോസ്റ്റ്, ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലാണ് ഈ കാര്യം ഞാൻ കണ്ടിട്ടുള്ളത്. അത്യാവശ്യം വൈറലായിട്ടുള്ളൊരു ഫേസ്ബുക്ക് പോസ്റ്റാണ്. ഒരുപാട് പേര് വായിച്ചിട്ടുള്ള, ഒരുപാട് കമന്റ്സ് ഒക്കെ വന്നൊരു ഫേസ്ബുക്ക് പോസ്റ്റാണ്. ആ പോസ്റ്റ് ഞാൻ ഒന്ന് വായിച്ചു തരാം. ഞാനൊരു അമ്മയെ ദത്തെടുത്തു. ആരോരുമില്ലാത്ത ഒരു കുട്ടിയെ ദത്തെടുക്കുന്ന പോലെ അത്ര എളുപ്പമായിരുന്നില്ല അത്. വിമർശനങ്ങളും ഉപദേശങ്ങളും ഒരുപാട് കേൾക്കേണ്ടി വന്നു. ഒരാളിൽ നിന്ന് പോലും എനിക്ക് അനുകൂലമായ വാക്കുകൾ ഉണ്ടായില്ല. എന്നെ സ്നേഹിക്കുന്നവരും എന്റെ നന്മ മാത്രം ആഗ്രഹിക്കുന്നവരുമായിരുന്നു വിമർശിച്ചവർ ഒക്കെയും. അതുകൊണ്ട് തന്നെ അവർ പറയുന്നതിലും കാര്യങ്ങളുണ്ടാകാം. പക്ഷെ ഞാനിത് ഏറെ ആലോചിച്ച ശേഷം എടുത്തൊരു തീരുമാനമാണ്. സ്വപ്നം കണ്ടതെല്ലാം നേടിയിട്ടും ഒരു അമ്മയുടെ വാത്സല്യവും സ്നേഹവും ഇന്നും ഒരു നഷ്ടബോധമായി വേട്ടയാടുന്ന അനാഥ പയ്യന്റെ മനസ്സിന്റെ വിഷമം ഞാൻ എങ്ങനെയാണ് അവരെ പറഞ്ഞ് മനസ്സിലാക്കുക? അച്ഛന്റെയും അമ്മയുടെയും സ്നേഹപരിലാളനകൾ ഏറ്റു വളർന്ന അവർക്ക് എന്റെ സങ്കടം മനസ്സിലാകുമോ? സ്കൂളിലെ മറ്റു കുട്ടികൾ അച്ഛനമ്മമാരോടൊപ്പം കളിച്ചു ചിരിച്ചു വരുന്നത് കണ്ട് കണ്ണ് നിറഞ്ഞിട്ടുണ്ട്. അനാഥാലയത്തിന്റെ വരാന്തയിൽ ഒറ്റയ്ക്കിരുന്ന് അതോർത്ത് പൊട്ടിക്കരഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ടായിരിക്കും എന്നെ അച്ഛനും അമ്മയും വേണ്ടെന്ന് വെച്ചതോർത്ത് ഒരുപാട് രാത്രികളിൽ ഉറക്കമില്ലാതെ ചിന്തിച്ചു കിടന്നിട്ടുണ്ട്. നല്ലൊരു ജോലിയും വീടുമൊക്കെ സ്വപ്നം കണ്ടതിനൊപ്പം ഞാൻ ചേർത്ത് വെച്ചൊരു സ്വപ്നമായിരുന്നു എൻ്റെ അമ്മയെ കണ്ടെത്തണമെന്നത്. ഞാൻ ഒരുപാട് അന്വേഷിച്ചെങ്കിലും അത് സാധിച്ചില്ല. അങ്ങനെയാണ് ആരോരുമില്ലാത്ത ഒരു അമ്മയെ ദത്തെടുത്താലോ എന്ന ആലോചനയിലേക്ക് എത്തുന്നത്. അഭിപ്രായം ചോദിച്ചവരാരും പിന്തുണയ്ക്കാനുണ്ടായില്ല. പിന്നെ അഭിപ്രായങ്ങൾ ആരോടും ചോദിക്കാതെയായി. കണ്ണുള്ളപ്പോൾ കണ്ണിന്റെ വിലയറിയില്ല എന്ന് പറയുന്നത് പോലെ അച്ഛനമ്മമാർക്കൊപ്പം വളർന്നവർക്ക് അവരുടെ വില എന്റെ അത്രയും മനസ്സിലാക്കണമെന്നില്ല. അതുകൊണ്ടാണല്ലോ ഇവിടെ വൃദ്ധസദനങ്ങൾ പെരുകുന്നത്. അങ്ങനെ ആ തീരുമാനം ഞാനായിട്ട് തന്നെ അങ്ങ് ഏറ്റെടുത്തു. ഇതിലെ തെറ്റും ശരിയുമൊന്നും എനിക്കറിയില്ല. എനിക്കൊരു അമ്മയെ വേണമായിരുന്നു, അത് മാത്രമേ എനിക്കറിയൂ. ബാക്കിയെല്ലാം ദൈവത്തിന് വിട്ടുകൊടുക്കുന്നു. ബാംഗ്ലൂർ സ്വദേശിയായ യുവാവ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പ്. അപ്പൊ ഇതാണ് ആ അമ്മയും മകനും, അവരുടെ ഫോട്ടോ ഞാൻ കൊടുക്കുകയാണ്. അപ്പം ഈ ഒരു പോസ്റ്റ് കണ്ട സമയത്ത് ഞാൻ പറഞ്ഞില്ലേ, ഇത് ആരാണ് പോസ്റ്റ് എഴുതിയത്, ഈ അമ്മ ആരാണ്, മകൻ ആരാണ്, ഒന്നും എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ ഇത് ഭയങ്കരമായിട്ട് നമ്മുടെ ഹൃദയത്തിൽ തൊടുന്ന വരികളാണ് എഴുതി വെച്ചിരിക്കുന്നത്. അതായത് അമ്മയില്ലാണ്ട് അച്ഛനില്ലാണ്ട് ഒരു അനാഥ മന്ദിരത്തിൽ വളരുന്ന ഒരാള്, അയാൾക്കറിയാം അമ്മയുടെ വില എന്താണ്, അച്ഛന്റെ വില എന്താണ്. മറ്റുള്ള കുട്ടികളൊക്കെ പാരന്റ്സിന്റെ കൂടെ വരുമ്പോൾ അത് വിഷമത്തോടു കൂടി നോക്കി നിൽക്കുന്ന, തനിക്ക് കിട്ടിയില്ലല്ലോ എന്നോർത്ത് വിഷമിക്കുന്ന ഒരാളായിരുന്നു ഇദ്ദേഹം കുട്ടിക്കാലത്ത്.
ആ കാലം തൊട്ടൊരു അമ്മയുടെ സ്നേഹം കിട്ടാൻ ആഗ്രഹിച്ചു, കിട്ടിയില്ല. പിന്നീട് ഈ പറഞ്ഞ പോലെ പണം, സൗഭാഗ്യം ഒക്കെ തന്റെ ലൈഫിൽ വരുന്ന സമയത്തും അയാൾക്ക് ഈ പറഞ്ഞ പോലെ അമ്മയുടെ സ്നേഹം വേണമെന്നുള്ള ആഗ്രഹം അതിയായിട്ട് മനസ്സിനകത്ത് കിടക്കുന്നു. അത് പലരോടും പറയുമ്പോഴും പല ആൾക്കാരും അത് മനസ്സിലാക്കുന്നില്ല. ഇദ്ദേഹം പറഞ്ഞ പോലെ തന്നെ അച്ഛന്റെയും അമ്മയുടെ ഒക്കെ സ്നേഹം കിട്ടി വന്ന ആൾക്കാർക്ക് ഇയാളുടെ ഉള്ളിൽ ആ ആഗ്രഹം അത് മനസ്സിലാക്കാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ടായിരിക്കും പലരും അത് മനസ്സിലാക്കാണ്ട് പോയത്. പക്ഷേ ഇദ്ദേഹം ഈ പറയുന്ന പോലെ ഒരു അമ്മയെ കണ്ടെത്തി ഒരു അമ്മയ്ക്ക് ലൈഫ് കൊടുക്കുന്നു. ഇതിനകത്തുള്ള ഏറ്റവും പോസിറ്റീവായിട്ട് കണ്ടൊരു കാര്യം എന്താണെന്നറിയോ? ആക്ച്വലി ഇയാളുടെ മനസ്സിനകത്തുള്ള സ്നേഹം എന്ന് പറയുന്നത് വളരെയധികം നിസ്വാർത്ഥമായിട്ടുള്ള സ്നേഹമാണ്, അങ്ങനെ പറയാൻ പറ്റുള്ളൂ. അതായത് ഇദ്ദേഹത്തിന് വേണമെങ്കിൽ ഒരു അമ്മയെ വേണ്ട എന്നുള്ള തീരുമാനത്തിൽ എത്താൻ പറ്റുമായിരുന്നു. കാരണം പണമുണ്ട്, മറ്റു സൗകര്യങ്ങളെല്ലാം ലൈഫിലുണ്ട്, അങ്ങനെ ഒരാളെ കൊണ്ടുവരേണ്ട ആവശ്യമില്ല എന്നും വിചാരിക്കാമായിരുന്നു. മറിച്ച് അദ്ദേഹത്തിന് മറ്റൊരു പെൺകുട്ടിക്ക് വിവാഹം കഴിച്ച് അങ്ങനെ പോകാമെന്ന് വിചാരിക്കാമായിരുന്നു. പക്ഷേ അതിനൊക്കെ പകരമായിട്ട് ഇദ്ദേഹം ഒരു അമ്മയെ ലൈഫിലേക്ക് കൊണ്ടുവരികയാണ്. അപ്പൊ ആക്ച്വലി തന്നെ സ്നേഹിക്കാൻ ഒരാളെന്നതിനപ്പുറത്തോട്ട് മറ്റൊരു വ്യക്തിയെ താൻ സ്നേഹിക്കുന്നു എന്ന് പറയുന്ന കാര്യമാണ് ഇവിടെ സംഭവിക്കുന്നത്. അതായത് അദ്ദേഹം ഇനിയുള്ള കാലം ആ അമ്മയ്ക്കാണ് സ്നേഹം മൊത്തം കൊടുക്കാൻ പോകുന്നത്. വളരെയധികം നിസ്വാർത്ഥമായിട്ടുള്ള സ്നേഹമായിട്ട് വേണം അതിനെ മനസ്സിലാക്കാന്. അതിനകത്ത് വേറെ ഒരു സ്വാർത്ഥമായിട്ടുള്ള താല്പര്യങ്ങളുമില്ല. സോ വളരെ നിസ്വാർത്ഥമായിട്ടുള്ള സ്നേഹമാണ് ഇതിന് പുറത്തുള്ളത്. മാത്രമല്ല ഈ അമ്മയെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ ഇവർക്ക് ഒരു സെക്കൻഡ് ലൈഫ് കിട്ടുകയാണ്. കാരണം ആ അമ്മയ്ക്ക് ലൈഫ് അവസാനിച്ചു, ഇനിയുള്ള കാലം വൃദ്ധസദനം എന്നൊക്കെ വിചാരിച്ച് നിൽക്കുന്ന ആ അമ്മയ്ക്ക് അതെല്ലാം കഴിഞ്ഞ് സ്വന്തമായിട്ട് ലൈഫിലേക്ക് ഒരു മകൻ വരുന്നു. ഇനിയുള്ളൊരു ലൈഫ്, ഒരു രണ്ടാം ജന്മം ഒരുപാട് പ്രതീക്ഷയോട് കൂടി കിട്ടുന്നു എന്ന് പറയുന്ന സംഭവമൊക്കെ ഇതിനകത്തുണ്ട്. അപ്പൊ അമ്മയെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിലും മകനെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിലും ഒക്കെ ഇതൊരു വലിയ ഭാഗ്യമായിട്ട് തന്നെ വേണം കണക്കാക്കാൻ. രണ്ടുപേർക്കൊരു ഭാഗ്യം കിട്ടുന്നു, അല്ലെങ്കിൽ ഈ ഒരു മകൻ ഇങ്ങനെ ഒരു ഭാഗ്യം കൊണ്ടുവരുന്നു എന്ന് പറയുന്ന കാര്യം എത്രയോ വിലപ്പെട്ട കാര്യമാണ്. ഒരു ലൈഫിന്റെ എല്ലാ പ്രതീക്ഷകളും തീർന്നു നിൽക്കുന്ന ഒരാൾക്ക് വീണ്ടും ലൈഫിലേക്ക് പ്രതീക്ഷ കൊടുക്കുന്നു, ആ ഒരു വ്യക്തിക്ക് രണ്ടാം ജന്മം കൊടുക്കുന്നു എന്നൊക്കെ പറയുന്നത് നിസ്സാരമായിട്ടുള്ള കാര്യമല്ല. സോ ഇത് ഒരുപാട് പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. ആക്ച്വലി ഇത് ഒരുപാട് പേർക്ക് മാതൃകയാക്കാൻ പറ്റുന്ന കാര്യമാണ്. നമ്മൾ മനുഷ്യന്മാർ തമ്മിൽ വെട്ടും കുത്തും കൊല്ലൊക്കെ ചെയ്യുന്ന ഒരു കാലത്ത് സ്വന്തം വീട്ടുകാരെ, അച്ഛനെ അടക്കം സ്വന്തം സഹോദരനെ അടക്കം അല്ലെങ്കിൽ വീട്ടിലുള്ള എല്ലാവരെയും വെട്ടിക്കൊല്ലുന്ന ഒരു കാലത്ത് അതൊന്നുമില്ലാണ്ട് ഒരു അമ്മയെ ലൈഫിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ മനസ്സ് കാണിക്കുന്നു, സ്നേഹം കൊടുക്കാൻ മനസ്സ് കാണിക്കുന്നു എന്നൊക്കെ പറയുന്നതാണ് വളരെ വളരെ മനോഹരമായിട്ടുള്ള കാര്യമായിട്ട് വരുന്നത്. ആക്ച്വലി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഈ ലോകത്തെ ഏറ്റവും അധികമായിട്ട് സന്തോഷിക്കുന്ന മനുഷ്യരുടെ കൂട്ടത്തിൽ പെടുന്ന രണ്ട് പേരായിരിക്കും ഈ അമ്മയും ഈ മകനും. കാരണം രണ്ടുപേർക്കും ലൈഫ് കിട്ടുകയാണ് ഒരേ സമയം. ആ മകൻ ഇത്രയും കാലം അനുഭവിക്കാൻ പറ്റാത്തൊരു അമ്മയുടെ സ്നേഹം മൊത്തമായിട്ട് ഇനി കിട്ടാൻ പോവാണ്. ആ അമ്മയ്ക്കാണെങ്കിൽ ഒരു രണ്ടാം ജന്മം കിട്ടാൻ പോവാണ്. ഇത്ര കാലം അനുഭവിച്ച ഒറ്റപ്പെടൽ, യാതന എല്ലാം അവസാനിച്ചുകൊണ്ട് വീണ്ടും ഒരു ലൈഫ് കിട്ടുകയാണ്. സോ ഇതൊരു ഒരു പുതിയൊരു ലൈഫ് ഒരു തുടക്കമായിട്ട് നിൽക്കുന്ന സമയത്ത് നമുക്ക് ഇവരുടെ കൂടെ സന്തോഷത്തിൽ പങ്കുചേരാനാണ് പറ്റുക. ഒരുപാട് പേരിത് കണ്ട് പഠിക്കട്ടെ, മാതൃകയാക്കട്ടെ എന്നാണ് പറയാൻ പറ്റുക.